ഹലോ ഗായ്സ്, അപ്പോൾ welcome back to our family. അപ്പോൾ നമ്മളിന്നൊരു പുതിയ വ്ളോഗായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടൊക്കെ നിൽക്കുകയാണ്. ബാക്കിൽ അലങ്കോലമായിട്ട് കിടക്കുന്നു നോക്കരുത്, രാവിലെ എണീറ്റിട്ട് റൂം ഒതുക്കിയിട്ടൊന്നുമില്ല, അതാണ് എല്ലാം കൂടെ അങ്ങനെ കിടക്കണത്. വെയിറ്റ് കുറഞ്ഞപ്പോഴത്തേനും ഡ്രസ്സൊന്ന് ലൂസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പുറത്തോട്ട് പോവാണ്, അമ്പലപ്പുഴ പോവാണ്. അല്ലറ ചില്ലറ കുറച്ച് പരിപാടീസൊക്കെ ഉണ്ട്. ഞാനും ജയാമ്മയും കൂടാണ് പോണത്. വിഷ്ണുവേട്ടൻ അമ്പലപ്പുഴ ഇറക്കിയിട്ട്, അല്ല വിഷ്ണുവേട്ടനല്ല ഉണ്ണിക്കുട്ടൻ അമ്പലപ്പുഴയ്ക്ക് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. വിഷ്ണുവേട്ടൻ നേരെ.
ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെട്ടാലോ. പ്രൊഡക്റ്റ് വന്നിട്ട് വേറെ ഒന്നുമല്ല, നമ്മുടെ ലവ് ലാപ്പിൻ്റെ സുപ്രീം പാൻസ് ആണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു ഒരു വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ലവ് ലാപ്പിൻ്റെ ഡൈപ്പേഴ്സ് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കംഫർട്ടാണത്. കാര്യം കണ്ണമ്മോന് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, ലീക്കേജ് ഇല്ല. അതുപോലെ തന്നെ മറ്റ് ഡൈപ്പേഴ്സൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അവൻ്റെ ആ ഒരു അരഭാഗത്ത് വരുന്ന വരുന്ന ആ ഒരു പാടുകളൊക്കെ ഉണ്ട്, ടൈറ്റ് ആവുക കാരണം. പക്ഷെ ഇത് ഭയങ്കര സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് തന്നെ അത്തരം പാടുകളോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കും ഫ്രണ്ടൊക്കെ ഒരു കോട്ടൺ ഇതാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര കംഫർട്ടായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്കിതിലൊരു ഇതിലൊരു അത്ര ഇതിൻ്റെ ഒരു ഒരു ടെൻ മില്യൺ പോസസ് വരുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഡ്രൈ ആവും കേട്ടോ. നമ്മളിപ്പോൾ യൂറിനൊക്കെ പാസ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അത് ഡ്രൈ ആയിട്ടില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇച്ചിങ്ങോ അല്ലെങ്കിൽ റാഷസോ കാര്യങ്ങളൊക്കെ വരാനുള്ള ഒരു ചാൻസസ് കൂടുതലാണ്. കണ്ണമോന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനപ്പം ഇതുപോലെ ഡോക്ടറൊക്കെ കാണിച്ചൊരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊരു ടെൻ മില്യൺ പോസസ് വരുന്നതുകൊണ്ട് തന്നെ ഇത് നല്ല ലാസ്റ്റിംഗ് ആണ്, പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സംഭവം വരുന്നില്ല കേട്ടോ. അത് മാത്രമല്ല ഫൈവ് ലെയറാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്കൂർ ഇത് ലാസ്റ്റ് ചെയ്യുന്നവർ പറഞ്ഞിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് മണിക്കൂർ പ്രൊട്ടക്ഷൻ നമുക്ക് കുഞ്ഞുങ്ങളുടെ യൂറിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ അപ് ടു പന്ത്രണ്ട് മണിക്കൂർ എന്നാണ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ ടൈം നമുക്ക് നിൽക്കാം. അങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് ഒരു ലീക്കേജോ കാര്യങ്ങളോ എനിക്കിന്ന് വരെ ഇത് യൂസ് ചെയ്തിട്ട് ഒരു ലീക്കേജ് വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല കേട്ടോ. മുന്നേയൊക്കെ ഞാൻ എടുത്തു പറയുന്നില്ല, മുന്നേയൊക്കെ ഞാൻ പലതും യൂസ് ചെയ്തിട്ട് എനിക്ക് രാത്രി അല്ലെങ്കിൽ ഒരു പുലർച്ചെ ഒരു മൂന്ന് മണിക്കൊക്കെ അല്ലെങ്കിൽ എണീക്കേണ്ട സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ലീക്ക് ആവുക കാരണം. പക്ഷെ ഇതിന് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ അകം വന്നിട്ടാണെന്നുണ്ടെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല നല്ല സുഖമുണ്ട്. കുഞ്ഞുങ്ങൾ ഭയങ്കര കംഫർട്ടായിട്ടിരിക്കും. അവർക്ക് അതൊരു അവർക്ക് ഇതിലൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്കാണെങ്കിലും ഉറങ്ങുന്നതിനാണെങ്കിലും നടക്കുന്ന ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും അവർ അത് അവരതിൻ്റെ ബുദ്ധിമുട്ട് പ്രകടിപ്പിക്കും. അപ്പോൾ അത് നമുക്കും ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് പ്രിഫർ ചെയ്യുക എന്നുള്ളതാണ് കാര്യം. പിന്നെ അത് അതുപോലെ തന്നെ അതാ ഇതിവിടെ ഒരു അലാസ്റ്റിക് ഇങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ അവിടെ ടൈറ്റായിട്ട് ഇരിക്കുക കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. കഴിഞ്ഞില്ല ഇപ്പം നമുക്ക് എന്തെങ്കിലും റാഷസോ കാര്യങ്ങളോ വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യില്ലേ, ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ വന്നിട്ടുള്ളത് അലോവേര ജെല്ലാണ് കേട്ടോ വന്നത്, അലോവേര ലോഷൻ. അപ്പോൾ അത് കാരണം നമുക്ക് അത്തരം റാഷസും കാര്യങ്ങളും ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് അബ്സോർവ് ആവുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ഡെമോ കാണിച്ചു തരാം.
അപ്പോൾ നമുക്കിതിൻ്റെ ഡ്രൈറ്റ്നെസ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡൈപ്പർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കളർ വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്താ ഇതിൽ മൊത്തമായിട്ട് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എല്ലാ സൈഡിലേക്കും തട്ടുന്ന രീതിയിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ അതിൻ്റെ ആ ഒരു ഡ്രൈനെസ് നമുക്ക് കാണാം. അവിടെ എത്ര പെട്ടെന്ന് ഡ്രൈ ആയിട്ട് വരുന്നത്. അതിനുശേഷം ഞാൻ എന്താ അതൊന്ന് കയ്യിലും നമ്മുടെ കൈ വെള്ളയിലും കയ്യിലെല്ലാം തൂത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എവിടെ തൂത്ത് കൊടുത്തിട്ടും അതൊന്നും പറ്റുന്നില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ഡ്രൈ ആവുമെന്ന്. അതുകൊണ്ട് തന്നെ അമ്പുട് തൊട്ട് കഴിയുമ്പോഴത്തേനും സുഖമായിട്ട് അങ്ങ് കിടന്നുറങ്ങുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ എന്തായാലും ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അത് മാത്രമല്ല ഫ്ലിപ്കാർട്ടിലും ആമസോണിലെല്ലാം ഇവരുടെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ലവ് ലാബ് ഡോട്ട് കോമിൽ ഇവരുടെ എല്ലാ പ്രോഡക്ട്സും അവൈലബിൾ ആണ്.
അമ്പലത്തേക്ക് പോവും. അപ്പോൾ അത് റെഡി ആവലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണമോൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിനി ഉണ്ണിക്കുട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവിനെ സ്റ്റുഡിയോ പോയിക്കോട്ടെ. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് ഓ ആ ഇടയ്ക്ക് കണ്ണമോനാണെങ്കിൽ എന്നോട് വെള്ളം ചോദിച്ചു. അതാണ് കേട്ടോ ഗ്യാപ്പ് വന്ന്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഈ ഒരു മാറ്റ് ഇവിടുന്ന് മടക്കാറില്ല കേട്ടോ. ഞാൻ തുടയ്ക്കുമ്പോഴൊക്കെ ഞാൻ അടിക്കും ഓരോക്കെ ചെയ്യുമ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റും. എന്നിട്ട് ഞാൻ വീണ്ടും അവിടെ തന്നെ വിരിച്ചിട്ടിട്ട് അവൻ്റെ ടോയ്സ് എല്ലാം കൂടെ അതിലോട്ട് കയറ്റിയിടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാനിങ്ങനെ നിലത്തൊക്കെ കൂടെ കിടന്ന് ഞാൻ പിന്നെ ആകെ പെട്ടുപോകും ഗൈസ്.
കണ്ണമ്പിള്ളേ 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 ടണ്ടട നോക്ക്, ദേ അമ്മ നോക്ക്, അമ്മ നോക്കിയേ വീഡിയോ എടുക്കുന്നു അമ്മ നോക്ക്.
അത് കാരണം ഞാൻ ഇതാക്കാറില്ല, അവിടുന്ന് മടക്കാറില്ല. പിന്നെ ഞങ്ങൾ വന്നു, അമ്മ ബാങ്കിൽ പോയേക്കാട്ടോ. അപ്പോൾ ഞാനും കണ്ണമോനും ഉണ്ണിക്കുട്ടനും കൂടെ കാറിലിരിക്കുകയായിരുന്നു.
ഹീ ചിരിച്ച ഈ പറഞ്ഞ
അപ്പോൾ ഇവന് അമ്മ പുറത്തോട്ട് പോയി എന്നോടും കൂടെ കൂടെ ഇറങ്ങാൻ പറഞ്ഞ് വഴക്കുണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വേണ്ട, അമ്മ ഇപ്പോൾ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ.
ദേ
കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അമ്മ പോയോ?
അപ്പോൾ അമ്മ വെയിറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ ദിദുവിന് മിഠായി മേടിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഉണ്ണിക്കുട്ടനും അമ്പുടും കൂടെ പുറത്തോട്ടിറങ്ങി താഴെ പോയി അവന് കുറച്ച് മിഠായിയും പിന്നെ എനിക്ക് വീട്ടിൻ്റെ ബ്രെഡൊക്കെ മേടിക്കാനുണ്ടായിരുന്നു.
വന്നമ്മയുടെ ചക്കര കുട്ടി, അമ്മേടെ കുട്ടീനെ അമ്മേ ദെങ്ങ് വന്ന അമ്മ മിഠായി വാങ്ങാൻ കൊണ്ടുപോവാ.
അപ്പോൾ അതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്.
വാ
അപ്പോൾ അതിന് ശേഷം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് തിരിച്ച് കാറിൽ വന്നപ്പോഴത്തേനും അമ്മ തിരിച്ചെത്തുകയും ചെയ്തു കേട്ടോ.
പാവം എന്റെ കുട്ടി.
പിന്നെ നമ്മൾ നേരെ തേണ്ട എസ് ബി ഐക്കാണ് അമ്മ കയറിപ്പോയിട്ടുണ്ടായിരുന്നത്. അമ്മ വന്നില്ല ഗൈസ്, നമ്മളിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഞാൻ അതിൽ നിന്ന് കയറിയിട്ട് ഞങ്ങളിവിടെ വന്ന് സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേനും അമ്മ വന്നു. അതിനുശേഷം നമ്മൾ തടുക്കെടുക്കാൻ വേണ്ടി നമ്മുടെ സിറ്റ് ഔട്ടിലും സ്റ്റെപ്പേലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് തടുക്കെടുക്കാൻ വേണ്ടിയിട്ട് അമ്പലപ്പുഴയുള്ളൊരു കടയിൽ വന്നതാണ് കേട്ടോ. ഇവിടെ ഒത്തിരി തടുക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളധികം ഇവിടെ തന്നെ കേട്ടോ മേടിക്കാറുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ തെന്നാത്തത് കുഞ്ഞ് ഉള്ളതുകൊണ്ട് അവൻ തെന്നി വീഴല്ലോ, ഓടി നടക്കുമ്പോൾ തെന്നരുത്, കുഞ്ഞെന്നല്ല ആരും തെന്നല്ലല്ലോ എന്ന് കരുതിയിട്ട് തെന്നൊന്നും ചെയ്യാത്ത ഇതാണ് കേട്ടോ നമ്മൾ നോക്കണത്. അപ്പോൾ അതാ ഇത് ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കട്ട് ചെയ്യാനുള്ളൊരിത് ഇല്ലാത്തത് കൊണ്ട് നമ്മളിതിൻ്റെ റെഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. കാരണം ഇട്ട് കഴിയുമ്പോൾ അവിടുന്ന് അനങ്ങുന്നില്ല. നമ്മുടെ ഇവിടെ ഉള്ളൊരു സൈസ് വെച്ചിട്ട് നോക്കുമായിരുന്നു അവർ. അതിനുശേഷം ആ അങ്കിൾ അവിടെ വിഷ്ണുവിനോട് എന്തൊക്കെയാണ് പറയുന്നു കൊടുക്കുന്നൊക്കെ ഉണ്ട്. നമ്പരാന്ന് തോന്നുന്നു, ഇനി പുതിയ കളക്ഷനൊക്കെ വരുമ്പോൾ അക്കൗണ്ടിൽ ഇട്ട് തരാമെന്നും പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ നമ്പർ കൊടുക്കുമായിരുന്നു. അപ്പോൾ അമ്മ അവിടെ നിൽപ്പുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ ഇറങ്ങിയിട്ട് നമ്മളൊരു കുക്കർ മേടിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ അമ്പലപ്പുഴയുള്ളൊരു കടയിൽ നിന്നാണ് മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മ അല്ലാത്ത സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട്. കണ്ണമ്മോൻ ഓടി നടന്ന് എന്തൊക്കെയാണ് നോക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ കണ്ണമ്മോനെ എടുത്തുകൊണ്ട് അവിടുന്ന് ഇറങ്ങിട്ടോ. അവിടുത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞ് നമ്മളൊരു കുക്കറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ക്ലിപ്പും കാര്യങ്ങളൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കടയിൽ കയറി, അമ്പലപ്പുഴയുള്ളൊരു കടയാണ്, അമ്പലത്തിൻ്റെ അവിടെ ഉള്ളതാണ് കേട്ടോ. ഒത്തിരി നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ പേജിൽ. അതിന് ശേഷമാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് കുറച്ച് എന്താ പറയുക കമ്മലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചിന്നോക്കൊക്കെ എടുത്തൊരു കമ്മലായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ കാവ്യക്കും പൊന്നൂനും കമ്മലെടുത്തു. ഞാനും ഒരു രണ്ട് മൂന്ന് സ്റ്റഡ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതൊക്കെ മേടിച്ച് അമ്മ കുറച്ച് പിന്നും പിന്നെ ഞങ്ങൾ സിന്ദൂരമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ചെറിയ ചെറിയ കമ്മലിൻ്റെ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വെള്ളം കുടിക്കാൻ കരുതും. അപ്പോൾ അവിടെ വെയിൽ കാരണം അപ്പോൾ അവർ കുടയും പിടിച്ച് നിൽക്കുക. അപ്പോൾ ഞാൻ ആ കുടയിൽ നിൽക്കുമായിരുന്നു കേട്ടോ. ആനന്ദു ചെ ഉണ്ണിക്കുട്ടനും കണ്ണമ്മോനും അമ്മയും കൂടെ കാറിൽ ഇറങ്ങി വരുന്നുണ്ട്. അപ്പം കാറ് പാർക്ക് ചെയ്യാൻ പോയിക്കുമായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാനവിടെ വെയിലത്ത് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് അവർ കുടയും പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടെ കയറി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ ഓരോ ഷെയ്ക്ക് പറഞ്ഞു. അമ്മയും ഉണ്ണിക്കുട്ടനും ബട്ടർ സ്കോച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനൊരു പിസ്തയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതും പറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ആദ്യം വന്നു. അത് കാരണം അമ്മയും ഉണ്ണിക്കുട്ടനും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണമ്മോന് ബിരിയാണി വേണം, ഷേക്ക് വേണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ പിറ്റേ ദിവസം പോയൊരു കുഞ്ഞു വ്ളോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതാണ്. കണ്ണമ്മോന് കിളിയെ വേണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അവന് കിളി കിളിയെന്നും പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കിയപ്പോൾ നമ്മൾ അവന് രണ്ട് കിളിയെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ സ്ഥലപ്പേര് എനിക്ക് പറയാനറിയില്ല, എനിക്ക് എവിടെയെന്ന് ഓർക്കുന്നില്ല ഞാൻ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു എലി പോലൊരു ഇത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേര് പറഞ്ഞ് ഞങ്ങൾ ചിരിക്കുമായിരുന്നേ. ഏത് കിളിയാണ് വാങ്ങിക്കുക എന്ന് നമ്മൾ പാടില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കുമായിരുന്നു. അതിൽ എലി പോലൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ കുറച്ച് നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ താത്താന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ചു രണ്ട് ലവ് ബേർഡ്സിനെ മേടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് രണ്ട് ലവ് ബേർഡ്സിനെ കേട്ടോ. രണ്ടെണ്ണം സെറ്റായിട്ട് വരുന്നതിന് മുന്നൂറ് രൂപയും കണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടെണ്ണമായിട്ട് മേടിച്ചിട്ടുണ്ട്. അതായത് രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ ഒരു പെയർ കേട്ടോ, രണ്ടെണ്ണം കൂടുന്ന ഒരു പെയറുണ്ടല്ലോ, അങ്ങനെ ഒരു ആണും ഒരു പെണ്ണുമായിട്ടുള്ളത് നമ്മൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കൂട് കൂടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്പുടുവാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായിരുന്നു ഇതൊക്കെ കണ്ടിട്ട്. അപ്പോൾ അവൻ്റെ ഒരു സന്തോഷം കൊണ്ട് അവൻ കാണട്ടെ എന്ന് കരുതിയിട്ടെടുത്ത് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിൽ തൂക്കാന്ന് പറഞ്ഞ കേട്ടോ വാങ്ങിയത്.
വാ പോവാ, നമുക്ക് കിളി വേണ്ട, വാ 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 ഇറങ്ങുന്നത്. അച്ഛ പോയി നടക്ക്, വാ നടക്ക്, അച്ഛ പോയി വാ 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 നീക്കി നീക്കി പോവാം, വാ ഞാനും പോവാ, വാ വാ നടക്ക്, കിളി വേണ്ട, വാ പോവാം, വാ കിളി വേണ്ട നീക്കി. അമ്മ വരുന്ന ഞാടാ.
അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വന്നു ചോറ് കഴിക്കുമായിരുന്നു. അപ്പോൾ നമ്മളിതാ പൂച്ച രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. കുറിഞ്ഞിയുടെ മക്കളൊക്കെ ആയിരുന്നു, മക്കളും മക്കളുടെ മക്കളൊക്കെയാണ്. അപ്പോൾ കുറിഞ്ഞി ഒരിടയ്ക്ക് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെന്തോ കടിക്കെന്തോ ചെയ്തിട്ട് അങ്ങനെ മരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവനിതാ അമ്പുടൂനി അവിടെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ ബിരിയാണി കഴിക്കുമായിരുന്നു അമ്പുടു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനാണെങ്കിൽ ഇത് എൻ്റെ ബിരിയാണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവനോരോന്ന് പറയുക കാരണം അവൻ ബഹളം വെക്കുമായിരുന്നു, എൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെക്കുമായിരുന്നു. അപ്പോൾ ഇവ കണ്ണമോന് ഇഷ്ടമാണ് കേട്ടോ ബിരിയാണിയും ചിക്കനൊക്കെ ഇഷ്ടമാണ്, അവൻ കഴിക്കും. അവൻ കഴിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഗൈസ്. അതിന് ശേഷം ഞാനും കണ്ണമോനും കൂടെ ഉച്ചയ്ക്ക് കിടന്നുറങ്ങുകയാണ് കേട്ടോ. അത് ഞാനറിയാതെ വിഷ്ണുവേട്ടനെ എടുത്തതെന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇല്ല. ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറയുക ചെയ്തത്, ഇത് ശരിക്കും ഇങ്ങനെ എടുത്തല്ല കേട്ടോ, ഞാൻ വെറുതെ എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ വെറുതെ കണ്ണ് തുറന്ന് കാണിക്കാണ്ട് എടുത്താൻ പറഞ്ഞ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എണീറ്റ് വൈകുന്നേരത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ രാത്രിയായിട്ട് ഇപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയി ആ സമയത്ത്. Okay okay.
ആ ശരി തരാം. അപ്പോൾ ഞങ്ങൾ ഓ എന്താ പറഞ്ഞ രാത്രി ഇവൻ എപ്പോഴും ഒരു മണി അല്ലെങ്കിൽ ഒന്നരയൊക്കെ ആയിട്ടാണ് കേട്ടോ ഉറങ്ങാറുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും, അവൻ്റെ ടോയ്സൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കും. അപ്പോൾ ഞാൻ കണ്ണാടി വെച്ച് കാണിച്ചത് കൊണ്ട് അവനിനി കണ്ണാടി എന്നെ അഴിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അപ്പോൾ രാത്രി പിന്നെ വിഷ്ണുവേട്ടൻ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടാവും, പിന്നെ ഞാനും അവനെ കാണുള്ളൂ. അമ്മയും അച്ഛനൊക്കെ കിടന്നിട്ടുണ്ടാവും. ഞാൻ പിന്നെ അവൻ്റെ കൂടെ ഇരുന്ന് അങ്ങ് കളിക്കും. എനിക്കിഷ്ടമാണ് അങ്ങനെ അവനെ കൂടെ ഇരുന്ന്. അപ്പോൾ അവനെങ്ങാനും പത്ത് മണിക്ക് പത്തരയ്ക്ക് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം കേട്ടോ, അയ്യോ അവൻ ഉറങ്ങിയല്ലോ എന്ന് കരുതിയിട്ട്. അതുകൊണ്ട് അവൻ കൂടെ ഇരിക്കുന്നതാണ് നമുക്കൊക്കെ ഇഷ്ടം കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഞാനിത് വോയിസ് ഓവർ കൊടുക്കണം വിചാരിച്ചല്ല, പിന്നെ ഒത്തിരി സംസാരിച്ചതുകൊണ്ട് ഞാൻ അതിൽ ഇതാക്കിയതായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ അവൻ്റെ കൂടെ എന്തെങ്കിലും കളിക്കാനിരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെയും പിന്നെയും ചെയ്യേണ്ടി വരും കേട്ടോ. ഞാൻ കണ്ടില്ലേ നേരത്തെ ഞാൻ കണ്ണാടി വെച്ചതുകൊണ്ട് ഇനി അവൻ കണ്ണാടി വെച്ചിട്ട് മാത്രമേ അവൻ കളിപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എന്നോട് വെക്ക് വെക്ക് എന്ന് പറഞ്ഞിട്ടിരിക്കും. അപ്പോൾ ബാറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് ദാശൻ ബാറ്റൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ ചെറിയ ചെറിയ ബോൾസ് ഉണ്ടായിരുന്നു, ഞാൻ അവന് ടോയ്സൊക്കെ മേടിച്ച് എൻ്റെ ചെറിയ നാല് ബോളൊക്കെ ഉണ്ടായിരുന്നു, അത് വെച്ചാണ് കേട്ടോ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു കളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്തതായി അവൻ എൻ്റെ കാലിൽ കയറി നിൽക്കും, എന്നിട്ടിങ്ങനെ തുള്ളും, അപ്പോൾ വീഴാൻ പോവും, ഞാൻ പിടിക്കും, അപ്പോൾ അവൻ ചിരിക്കും. ഇതാണ് പുതിയ കളി. ഇത് നമ്മളിപ്പോൾ അവനെ തോളിൽ കയറ്റിട്ടോ മുതുകത്ത് കയറ്റിട്ടോ ആന കളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉറങ്ങുന്നവരെ നമ്മൾ അത് തന്നെ കളിപ്പിക്കേണ്ടി വരും കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് അവനെ വേറെ എന്തെങ്കിലുമൊക്കെ ഇതിലേക്ക് വിടുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അവനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ട് ഒരുപാട് ചിരിക്കുവാണെങ്കിൽ നമ്മൾ പിന്നെ അത് തന്നെ കുറച്ച് നേരം കളിപ്പിച്ച് അവൻ്റെ ചിരിയൊക്കെ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി, ആ പന്ത്രണ്ട് മണി ആയില്ല, പതിനൊന്നര ഒക്കെ പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറയും കേട്ടോ അത്ര ലേറ്റായിട്ട് ഉറങ്ങുന്നതുകൊണ്ട് കുറച്ചും കൂടെ വളരുമ്പോൾ അവൻ പ്രോപ്പർ ഒരു ടൈമിലേക്ക് വരും, ഉറങ്ങും എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്കതത്ര ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ചില സമയത്ത് ഭയങ്കരമായിട്ട് ഉറക്കമൊക്കെ വരുമ്പോൾ ഞാൻ ഓർക്കും ഇവൻ ഇച്ചിരി നേരത്തെ കിടന്ന് ഉറങ്ങിക്കൂടേന്ന്. പക്ഷേ പിന്നെ എനിക്ക് തോന്നും ഓ വേണ്ട, അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങാൻ എന്തായാലും ഞാൻ ഉറങ്ങാൻ എന്തായാലും പന്ത്രണ്ട് മണിയാവും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി പോണ പോലെ എനിക്ക് തോന്നുള്ളൂ. പിന്നെ ഞാൻ അവൻ്റെ ടോയ്സ് എല്ലാം ഇവിടെ ഇങ്ങനെ വെരുക്കി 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 വെച്ചപ്പോൾ അമ്മ ഹായ് എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ഓരോന്നെടുത്ത് ഓരോന്നിൻ്റെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ വെച്ച് അവനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കട്ടെ. ഞാൻ ഒരു രസത്തിന് ഇങ്ങനെ ഇരുന്നെല്ലാം കൂടെ കാണാൻ വേണ്ടിയിട്ട് വെച്ചതായിരുന്നു. പിന്നെ വേറെ കുറേ ടോയ്സ് ഉണ്ട് കേട്ടോ, പക്ഷെ അതൊക്കെ അപ്പുറത്താണ്. പിന്നെ അതുപോലെ കുറേ വലിയ വണ്ടിയൊക്കെ ഉണ്ട്, അതങ്ങനെ റൂമിൽ കൊണ്ടിടാറില്ല, കാരണം അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുമ്പോൾ എങ്ങാനും തട്ടേ വീഴ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്ന് കരുതിയിട്ട്. അതിനുശേഷം ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയപ്പോഴത്തേനും അവൻ കരഞ്ഞു. അപ്പോഴത്തേനും അമ്മ എന്താണെന്ന് കരുതിയിട്ട് അപ്പുറത്ത് ഇറങ്ങി വന്നപ്പോഴത്തേനും അവൻ അമ്മയെ പിടിച്ച് ഇവിടെ ഇരിക്കി കളിക്കാമെന്ന് പറഞ്ഞ് അമ്മയും പിടിച്ച് അവിടെ ഇരുത്തി ഇറക്കുമായിരുന്നു. അപ്പോൾ അമ്മ ഇച്ചിരി നേരം അവൻ്റെ അടുത്ത് അവിടെ അങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ.